അപ്പൊ എന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പം എന്റെ നാട്ടുകാർ തന്നെ പറയുമായിരുന്നു, പ്രകാശിന്റെ മോളോ, ഓ അവളെന്തോ ആവാനാ.
Kottarakkara AFPTയിൽ നിന്ന് അടുത്ത ഒരു മിടുക്കിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പുണ്യപ്രകാശ്. പുണ്യപ്രകാശിന് കിട്ടിയിരിക്കുന്നത് നേവിയിലേക്കാണ്. ഇനി നമുക്ക് പുണ്യപ്രകാശിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ആദ്യമേ തന്നെ മോളെ കൺഗ്രാറ്റുലേഷൻസ്, നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. AFPTയുടെ എല്ലാവിധ ആശംസകളും.
APT കൊട്ടാരക്കരയുടെ ചെറിയൊരു സ്നേഹോപകാരം.
അപ്പൊ പുണ്യ, നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പം മോൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയർ, അതിന്റെ കാര്യങ്ങളൊക്കെ, ഇതിലേക്ക് എത്തിച്ചേർന്നതിനെ പറ്റി മോൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ യഥാർത്ഥത്തിൽ കൊട്ടാരക്കര AFPT student ആണ്. ഏകദേശം 5 വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹമൊന്നുമല്ല മിസ്, എൻ്റെ AFPTയിൽ വന്ന ശേഷം മോഹൻ സാറിൽ നിന്ന് കിട്ടിയതാണ് അംബീഷൻ ഇത്ര ഇതായത് ഉള്ളിലോട്ട്. പിന്നീട് പിന്നീട് മിലിറ്ററി നേവി കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഇതായിരുന്നു. ഏകദേശം 17 വയസ്സായപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മിലിറ്ററി പോലീസിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് ഫസ്റ്റ് അഗ്നിവീരല്ല, ഫുൾ സർവീസ് ആയിരുന്നു ആദ്യം.
സർവീസ്.
അപ്പോൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്തു, മെഡിക്കൽ പാസ്സായി, എക്സാം ഒക്കെ എഴുതിയിട്ട് എനിക്ക് എക്സാമിന് പോയി. ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അങ്ങോട്ട് പോവാതായി. പിന്നെ സാറ് കുറച്ച് കമ്പൽ ചെയ്ത് കമ്പൽ ചെയ്ത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് മിലിറ്ററി പോലീസിന് എക്സാം വീണ്ടും എഴുതി, എക്സാം വീണ്ടും പോയി. നേവി ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇതെന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ നേവി അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ.
സാറ് പറഞ്ഞിട്ട് തന്നെയാണ്, സാറ് കമ്പൽ ചെയ്തിട്ട് തന്നെയാണ് നേവി അറ്റൻഡ് ചെയ്തത്. രണ്ട് എക്സാം SSR MR attend ചെയ്തു. രണ്ടിനും എക്സാം കിട്ടി. ഫസ്റ്റ് എക്സാം കിട്ടി, ഫിസിക്കൽ പോയി, ഫിസിക്കൽ കിട്ടി, മെഡിക്കൽ കിട്ടി. സെക്കൻഡ് എക്സാമിന്റെ റിസൾട്ട് വന്നാൽ ഇപ്പൊ MR ആണ് സെലക്ട് ആയിരിക്കുന്നത്.
ഇരിക്കുന്നത്. ഓക്കെ.
പിന്നെ അംബിഷൻ എന്ന് വെച്ചാൽ അംബിഷൻ ഇതൊന്നുമല്ല, ആസാം റൈഫിളായിരുന്നു അംബിഷൻ. കാര്യം മലയാളികൾ വളരെ കുറവായത് കൊണ്ട് തന്നെ ആസാം റൈഫിളിലെ രണ്ടാമത്തെ മലയാളി വനിത ആവണമെന്നായിരുന്നു ആഗ്രഹം. ഇത് അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
കണക്കാക്കുന്നു. Okay okay.
എന്തായാലും ഇത്രയും ഒക്കെ മോക്ക് എത്തിച്ചേരാൻ പറ്റിയല്ലോ.
അതെ.
അപ്പം എങ്ങനെയായിരുന്നു AFPTയിലെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ?
ഞാനൊരു അത്യാവശ്യം ഓടും അത്രയേ ഉള്ളായിരുന്നു. പിന്നെ ഈ ഒരു പറയാലോ, നമ്മള് ബീഹാർ, UP പോലുള്ള സ്റ്റേറ്റിലെ പിള്ളേരുടെ കൂടെ നമ്മൾ ഓടി നിൽക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ കാര്യം.
മത്സരിക്കുവാണ്. ഓക്കെ.
അപ്പൊ അതിലേക്ക് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചത് AFPT Kottarakkara. Mohan sir വളരെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈം പോയപ്പോഴും വീട്ടുകാർക്ക് ഡൗട്ട് ഉണ്ട്, നമ്മൾ ഓടി കയറുമോ, കാര്യം മുറ്റത്ത് കിടന്ന് അങ്ങനെ ഓടുന്നതല്ലാതെ അറിയത്തില്ലല്ലോ. ഓടിക്കഴിഞ്ഞപ്പോഴാണത് മനസ്സിലായി, ഓടിക്കഴിഞ്ഞാൽ കിട്ടും, ഫിസിക്കലി കിട്ടും, ഏതിന്റെ ആയാലും ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും കിട്ടും എന്നുള്ളത് വീട്ടുകാർക്കൂടൊരു ഉറപ്പായി.
എന്നുള്ളത്.
പിന്നെ അങ്ങ് തട്ടിമുട്ടി എക്സാം ആണ് പോകുന്നത്, കുഴപ്പമില്ല, പിടിച്ചു, ഒരു വള്ളി പിടിച്ചു. ഞാൻ AFPT കുറിച്ച് അറിഞ്ഞത് ഞാൻ 10th പഠിക്കുമ്പോഴാണ്. ഫിസിക്കലി എനിക്ക് ഓടി തന്നെ അന്ന് ആദ്യം നമുക്ക് AFPT running competition ഒക്കെ ഉണ്ടായിരുന്നു. സെന്റ് ഗ്രിഗോറിയസ് കൊട്ടറ സ്കൂളിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. സെലക്ഷൻ ഒക്കെ കിട്ടി, ആദ്യമായിട്ട് ജോയിൻ ചെയ്ത്. കൂടെ ഒരുപാട് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് രാവിലെ 7:10 PT start ചെയ്യും. 9:30 10 മണി വരെയൊക്കെ PT ഉള്ള ദിവസങ്ങളുണ്ട്. ഞാൻ സൺഡേ ഒക്കെ ആണെങ്കിൽ അത്രയും കുറച്ചുകൂടെ നീളും.
കുറച്ചും കൂടെ നീളും.
അതുപോലെ തന്നെ സാറ്റർഡേ അക്കാദമിക് ക്ലാസ്സുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ PT അവസാനിപ്പിക്കും. 1:30 വരെ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിൽ നമുക്ക് ഓരോ സബ്, ഓരോ ആഴ്ച ഓരോ സബ്, അത് കണ്ടക്ട് ചെയ്യുന്ന ഓരോ അധ്യാപകരാണ്. ഓരോ സബിനും ഓരോ ചേട്ടാണ്.
അധ്യാപകൻ.
പിന്നെ എക്സാമിന് തന്നെ ഏറ്റവും കൂടുതൽ എന്താ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാനും ഒരുപാട് സഹായിച്ച അധ്യാപകരുണ്ട് അവിടെ. അവരെല്ലാം സത്യം പറഞ്ഞാൽ ഇപ്പം ഒരുപാട് ഓർക്കുന്നു. പിന്നെന്താ, ഇതൊക്കെ തന്നെ അക്കാദമിക് ക്ലാസ്സുകളും കൊട്ടാരക്കര സെന്ററിലെ PT physical ട്രെയിനിങ്ങുമാണ് ഇത്രയും എന്നെ കരയിലെത്തിച്ചത്.
അപ്പൊ Punya, army, navy, air force, paramilitary ഫോഴ്സസിലേക്കൊക്കെ ജോലി ആഗ്രഹിക്കുന്ന കുട്ടികളോട് പുണ്യക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് ഒരു എന്താ അടുത്ത വേണം. അതിന് ഞാൻ എൻ്റെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ AFPT institution നിങ്ങൾ ജോയിൻ ചെയ്യുക, കണ്ടിന്യൂസ് നിങ്ങൾ ക്ലാസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസിലെല്ലാം കയറുക, ഫിസിക്കൽ അറ്റൻഡ് ചെയ്യുക, ഒക്കെ ചെയ്യുക. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഡ്രീം എന്ന് എല്ലാവരും പറയുന്നത് കണ്ടിന്യൂസ് ട്രെയിനിങ് എന്താ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുക. ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കാര്യം നമ്മുടെ അംബീഷന്റെ തീവ്രത എത്രയാണ് അത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താനെ വന്നോളും. നമ്മൾ എത്രത്തോളമാണ് എഫേർട്ട് എടുക്കേണ്ടതെന്ന് തന്നെ വന്നോളും. ഇപ്പൊ എന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പം എന്റെ നാട്ടുകാർ തന്നെ പറയുമായിരുന്നു, പ്രകാശിന്റെ മോളോ, ഓ അവളെന്തോ ആവാനാ. അപ്പൊ നമ്മൾ അതൊക്കെ വകവയ്ക്കാതിരിക്കുക. നമുക്ക് നമ്മുടെ അംബീഷൻ എന്താ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. എഫേർട്ട് എടുക്കുക.
ഇനി നമുക്ക് പുണ്യയുടെ വീട്ടുകാരെ ഒന്ന് പരിചയപ്പെടാം. പുണ്യയുടെ അമ്മയാണല്ലേ? നമസ്തേ. എന്താണ് അമ്മയുടെ പേര്?
എൻ്റെ പേര് ശ്രീവിദ്യ.
ശ്രീവിദ്യ. ഓക്കെ, ഹൗസ് വൈഫ് ആണോ? എന്താ ജോലി എന്തെങ്കിലും?
ഇപ്പം ഞാൻ നിലവിൽ ബാങ്ക് മാനേജറാണ്.
ഏത് ബാങ്കിലാണ്?
നബാർഡിന്റെ അണ്ടറിലുള്ള യൂണിബാർഡ്.
ഓ ശരി ശരി. ഇത് അച്ഛൻ. ഓക്കെ. അച്ഛന്റെ പേരെന്താണ്?
പ്രകാശം.
പ്രകാശ്. അച്ഛൻ എന്താ ജോലി?
ജോലിയൊന്നുമില്ല, പോയില്ല.
ഓ ഓക്കെ. അപ്പം എന്താണ് അച്ഛനും അമ്മയ്ക്കും പുണ്യയുടെ ഈ വിജയത്തെ കുറിച്ച് പറയാനുള്ളത്? ആദ്യം അമ്മ പറഞ്ഞാട്ടെ.
അവൾക്ക് ഒരു പട്ടാളത്തിലെ ജോലിയാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ എനിക്ക് സത്യത്തിൽ ഇഷ്ടമായിരുന്നില്ല. എനിക്ക് വേറെ ഒരു ഇതായിരുന്നു. അവളെ പഠിച്ചൊരു ഡോക്ടർ ആക്കണമെന്നുള്ളതായിരുന്നു അവളുടെ എന്റെ ആഗ്രഹം.
ആഗ്രഹം.
പക്ഷെ അവളുടെ ആഗ്രഹം ഇതായതുകൊണ്ട് ഞാൻ വിട്ടു. പിന്നെ മോഹൻ സാറിനെ കണ്ടു. പിന്നെ സാറാണ് ഫുൾ സപ്പോർട്ട് എല്ലാത്തിനും കൊടുത്തത്. പോവാതിരുന്നാൽ പോലും ഡേ ടു ഡേ അഫയേഴ്സ് വിളിച്ച് പറയും. പിന്നെ ആദ്യത്തെ ഒരു പരീക്ഷ ജയിച്ച് ഫിസിക്കൽ മെഡിക്കൽ എല്ലാം കിട്ടി. ഫെയിലായപ്പോ അമ്പേ പരാജയത്തോടെ അവളെ ഇവിടുന്ന് പോവാതൊക്കെ ഇരുന്നു. പിന്നെ സാറാണ് വീണ്ടും ഉയർത്തെഴുന്നേപ്പിച്ച് വീണ്ടും വീണ്ടും കൊണ്ടുപോയത്.
ഓക്കെ.
അതിന് ആദ്യം thanks പറയാനുള്ള സാറിനോടാണ്. സാർ എന്തുണ്ടെങ്കിലും വിളിക്കുകയും പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഏറ്റവും വലിയ ശ്രദ്ധ കൊടുക്കേണ്ടത് സാറിനാണ്.
വളരെയധികം സന്തോഷം. ഓക്കെ.
AFPTക്കാണ് അവളെ കൊടുക്കുന്നത്.
അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമാണ് മോക്കളെ ആഗ്രഹത്തിനൊപ്പം, അത് കുട്ടികൾ നമ്മുടെ മക്കളാകുമ്പോൾ ആ മക്കളുടെ ആഗ്രഹത്തിനൊപ്പം ജീവിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അവർക്കതൊരു ആഗ്രഹമായിരുന്നു, അങ്ങനെ മിലിറ്ററിയിലാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. ആ ആഗ്രഹത്തിനൊപ്പം തന്നെ ഞാൻ നിന്നു എന്നുള്ളത് മാത്രം.
ഓക്കെ. അപ്പോൾ ഇപ്പം ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മോള് ഒരു നേവിക്കാരിയായിട്ട് വരികയാണ്. അപ്പം അച്ഛനും അമ്മയ്ക്കും വളരെയധികം അഭിമാനിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ AFPTക്കും ഇത് ഒരു അഭിമാനകരമായ നിമിഷമാണ്.